ഇപ്രാവശ്യം കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത് കബീർ ഹുസൈൻ എന്ന് പറയുന്ന ഒരു എസ്റ്റേറ്റ് ഉടമയാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ ബോഡി കണ്ടെത്തുന്നത്. സെയിം കൊലപാതക പാറ്റേൺ തന്നെയാണ് ഇവിടെയുള്ളത്. പതിവ് പോലെ ഒരു നാല് വരി കവിത അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അതിലൂടെ അടുത്തൊരു കൊലപാതകം എന്നാ നടക്കാൻ പോകുന്നതെന്ന് നമ്മുടെ നായകനായിട്ടുള്ള ഡെറിക്കിന് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ആ ഒരു കൊലപാതകവും ഡെറിക്കിനെ കൊണ്ട് തടയാൻ പറ്റുന്നില്ല. ഇപ്രാവശ്യം കൊല്ലപ്പെടുന്നത് ഒരു സെയിൽസ് ഗേൾ ആണ്. പക്ഷെ പതിവിലും വിപരീതമായിട്ട് ആ ഒരു ബോഡി നഗ്നമാക്കപ്പെട്ടിട്ടില്ല. കൂടാതെ ഇതോടുകൂടി ഒരു പോയട്രി കില്ലിംഗ് അവസാനിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു നോട്ടും കിട്ടുന്നുണ്ട്. ആദ്യ നാല് കൊലപാതകങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഡെറിക്കിന് മനസ്സിലായിരുന്നു ഇതൊരു സീരിയൽ കില്ലിംഗ് അല്ല, ഇതൊരു റിവഞ്ച് കില്ലിംഗ് ആണെന്ന്. അങ്ങനെയാണെങ്കിൽ ആരാണ് ഈ ഒരു കൊലപാതകത്തിന് പിന്നിൽ? എന്തിനാണ് ഈ ഒരു കൊലപാതകങ്ങളൊക്കെ ചെയ്യുന്നത്? എന്താണ് ഈ മരിച്ച അഞ്ചു പേരും തമ്മിലുള്ള ബന്ധം? നമ്മുടെ കഥയുടെ തുടക്കത്തിൽ ഡെറിക്കിന് ലഭിച്ച ഒരു പോസ്റ്റ് കാർഡിലെ കവിതാശകലമായിട്ട് ഈ ഒരു കൊലപാതകത്തിന് വല്ല ബന്ധമുണ്ടോ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ റിവീൽ ചെയ്യുന്ന ഒരു അടിപൊളി കുട്ടി ക്രൈം ത്രില്ലർ ബുക്കാണ് കേട്ടോ ഇത്. പെട്ടെന്ന് വായിച്ച് അവസാനിപ്പിക്കാൻ പറ്റുന്ന ബിഗിനേഴ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മലയാളത്തിലെ ക്രൈം ത്രില്ലർ ബുക്കുകളൊക്കെ നോക്കി നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പുസ്തകം ഒരിക്കലും മിസ് ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.